C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കൈതച്ചിറ മാസപ്പറമ്പ് ഭാഗത്ത് വീണ്ടും തീപിടുത്തം. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലാണ് തീപിടുത്തമുണ്ടായത്. പറമ്പിലെ പുല്ലും അടിക്കാടുകളും കത്തിനശിച്ചു. മണ്ണാർക്കാട് അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീയണച്ചത്. ഷൊർണൂർ കുളപ്പുള്ളി മേഖലയിൽ മഞ്ഞപ്പിത്തവും വയറിളക്കവും പടരുന്നതായി പരാതി. കുളപ്പുള്ളി കല്ലിപ്പാടം ഭാഗത്താണ് വയറിളക്കവും ഛർദിലും മഞ്ഞപ്പിത്തവും പടരുന്നത്. പ്രശ്നത്തിൽ അടിയന്തര പരിശോധനകൾ ആവശ്യമാണെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. ശ്രീകൃഷ്ണപുരം തിരുവാഴിയോട് ഓടിക്കൊണ്ടിരുന്ന ടൂറിസ്റ്റ് ബസ് കത്തിയത് മുൻവശത്തെ ഫ്യൂസ് ബോക്സിൽ നിന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ട് മൂലമെന്ന് കണ്ടെത്തൽ. ഫ്യൂസ് ബോക്സിൽ നിന്നുണ്ടായ തീ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുകയായിരുന്നുവെന്ന് ബസിന്റെ ഭാഗങ്ങൾ പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വിലയിരുത്തി. മുസ്ലിം ലീഗ് ബൈത്ത് റഹ്മ സമർപ്പണവും പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനവും നടന്നു. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ വെച്ച് നടന്ന പരിപാടി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ആര്യമ്പാവ് അരിയൂരിൽ പാലത്തിനു സമീപം നിർത്തിയിട്ട ലോറിക്ക് പിന്നാലെ മറ്റൊരു ലോറിയിടിച്ച് അപകടം. ഡ്രൈവർ ഉറങ്ങിയതാവാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഞായറാഴ്ച പുലർച്ചെ അഞ്ചരയോടുകൂടിയാണ് അപകടം നടന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്കിടയ്ക്ക് നാലോളം വിവിധ അപകടങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആലത്തൂർ സ്വദേശിയായ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. C C N Chethallur. Kozhikode Palakkad ദേശീയപാതയിലെ കുന്തിപ്പുഴ പാലത്തിന് സമീപം വാഹനാപകടത്തിൽ നാലു പേർക്ക് പരിക്ക്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടിയാണ് അപകടം. ബൈക്കിൽ കാർ തട്ടിയതോടുകൂടി കാർ നിർത്തുകയും പിറകെ വന്ന മറ്റൊരു കാർ ഇടിച്ച കാറിന് പിറകിൽ ഇടിക്കുകയും ചെയ്താണ് അപകടം ഉണ്ടായത്. ബൈക്ക് യാത്രക്കാരായ മണ്ണാർക്കാട് മണലടി സ്വദേശി നജീബ്, മക്കളായ നിഹാൽ, മിൻഹ എന്നിവർക്ക് പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ കാറിലുണ്ടായിരുന്ന മലപ്പുറം സ്വദേശിനിയായ റിൻഫയ്ക്കും പരിക്കുപറ്റി. പരിക്കേറ്റവരെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. C C N Mannarkkad. Sreekrishnapuram Thiruvazhiyode ഓടിക്കൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് ബസ് കത്തിയത് മുൻവശത്തെ ഫ്യൂസ് ബോക്സിൽ നിന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ട് മൂലമെന്ന് കണ്ടെത്തൽ. ഫ്യൂസ് ബോക്സിൽ നിന്നുണ്ടായ തീ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുകയായിരുന്നുവെന്ന് ബസിന്റെ ഭാഗങ്ങൾ പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വിലയിരുത്തി.
ഫ്യൂസ് ബോക്സിന് സമീപമാണ് കൂടുതലായി കത്തിപ്പിടിച്ച പാടുകളുള്ളത്. എന്നാൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനുള്ള കാരണമെന്തെന്ന് വ്യക്തമല്ല. ബസ്സിൽ കൂടുതൽ ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടില്ല. സ്ലീപ്പർ കോച്ചായതിനാൽ ടിവിയും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിനു ശേഷം പുറത്തിറങ്ങിയ വലിയ ബസ്സുകളിലെല്ലാം തീ കത്തുമ്പോൾ മുന്നറിയിപ്പ് നൽകുന്ന അലാറമുണ്ട്. എന്നാൽ ഈ ബസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിന് മുൻപ് വാങ്ങിയതായതിനാൽ ഈ സംവിധാനമില്ല. ബസിന്റെ ഡ്രൈവർ തമിഴ്നാട് സ്വദേശി മുനിയാണ്ടിയുടെ സമയോചിത ഇടപെടലാണ് വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചതെന്ന് അധികൃതർ പറയുന്നു. ഓടുന്നതിനിടെ പുകയുന്നത് പോലെയുള്ള മണം വന്നതോടെ ഡ്രൈവർ വാഹനം നിർത്തി യാത്രക്കാരെ ഇറക്കുകയായിരുന്നു. നാട്ടുകാരും സമീപത്തെ പെട്രോൾ പമ്പ് ജീവനക്കാരും ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയതും തുണയായി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായ എം പി ദീപക്, ദേവിദാസൻ, രാജൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കോഴിക്കോട്ട് നിന്ന് ചെന്നൈക്ക് പോകുന്ന ബസ്സിനാണ് വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെ തീ പിടിച്ചത്. ബസ്സിൽ ഇരുപത്തിരണ്ട് യാത്രക്കാരും നാല് ജീവനക്കാരുമുണ്ടായിരുന്നു. അടിയന്തര രക്ഷാവാതിലിലൂടെ ഉൾപ്പെടെയാണ് യാത്രക്കാരെ പുറത്തിറക്കിയത്. ഇവരെ പകരം വാഹനത്തിൽ പറഞ്ഞയച്ചു. യാത്രികരുടെ രേഖകൾ, ലാപ്ടോപ്പ് എന്നിവ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേർ രേഖകൾ നഷ്ടപ്പെട്ടതായി പോലീസിൽ പരാതി നൽകി. ബസ് പൂർണ്ണമായി കത്തിനശിച്ചതിനാൽ നേരിട്ടുള്ള പരിശോധനയിൽ അപകടകാരണമടക്കമുള്ള വിവരങ്ങൾ ലഭിക്കില്ലെന്നും വാഹന നിർമ്മാതാക്കളുടെ എഞ്ചിനീയർമാരെ സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തിയാലേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നും Palakkad R T O C U Mujeeb പറഞ്ഞു. ബസ്സിൽ നിശ്ചിത അളവിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പരിശോധിക്കുമെന്നും ആർ ടി ഒ വ്യക്തമാക്കി. C C N Kadampazhipuram. Mannarkkad Kaithachira Masapparambu ഭാഗത്ത് വീണ്ടും തീപിടുത്തം. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലാണ് തീപിടുത്തമുണ്ടായത്. പറമ്പിലെ പുല്ലും അടിക്കാടുകളും കത്തിനശിച്ചു. മണ്ണാർക്കാട് അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീയണച്ചത്. അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്. പത്തേക്കറിലധികം വരുന്ന പറമ്പിന്റെ മറ്റൊരു ഭാഗത്താണ് വ്യാഴാഴ്ച തീ പടർന്നത്. സാമൂഹിക വിരുദ്ധർ തീയിട്ടതാകാമെന്നാണ് സംശയം. ഓടിക്കൂടിയ നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രണ വിധേയമാകാത്തതിനെ തുടർന്ന് അഗ്നിരക്ഷാ നിലയത്തിൽ വിവരം അറിയിക്കുകയായിരുന്നു. C C N Mannarkkad. Shoranur Kulappully മേഖലയിൽ മഞ്ഞപ്പിത്തവും വയറിളക്കവും പടരുന്നതായി പരാതി. കുളപ്പുള്ളി കല്ലിപ്പാടം ഭാഗത്താണ് വയറിളക്കവും ഛർദിലും മഞ്ഞപ്പിത്തവും പടരുന്നത്. പ്രശ്നത്തിൽ അടിയന്തര പരിശോധനകൾ ആവശ്യമാണെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
മഞ്ഞപ്പിത്തം ബാധിച്ച് പെൺകുട്ടി മരിച്ചിട്ടും കാരണം കണ്ടെത്താനോ പരിഹരിക്കാനോ ആരോഗ്യ വിഭാഗം ശ്രമിച്ചില്ലെന്നും B J P councillor K Prasad ആരോപിച്ചു. വിവരങ്ങൾ ആശാവർക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നും പരാതിയുണ്ട്. മഞ്ഞപ്പിത്തം ബാധിച്ച് നഗരസഭാ കൗൺസിലറുടെ മകൾ മരിച്ച വീട്ടിൽ ബന്ധുവായ പെൺകുട്ടിക്കും മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പരിശോധന വ്യാപിപ്പിക്കണമെന്നും ബോധവൽക്കരണം നടത്തണമെന്നും B J P Kulappully area അധ്യക്ഷൻ എം കെ വിപിൻനാഥ് ആവശ്യപ്പെട്ടു. ഷൊർണൂർ നഗരസഭാ സെക്രട്ടറി, സർക്കാർ ആശുപത്രി മെഡിക്കൽ ഓഫീസർ എന്നിവർക്കും നേതാക്കൾ പരാതി നൽകി.
ഇവിടെ ഞങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഈ റിപ്പോർട്ട് ചെയ്യാതെ നിരവധി ആളുകൾ സമാനമായിട്ടുള്ള അസുഖമായി മഞ്ഞപ്പിത്തം ബാധിച്ച് ഷൊർണൂർ നഗരസഭാ പ്രദേശത്ത് നിരവധി ആളുകൾ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, ഇതിന് ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ ഓഫീസർ, ആശുപത്രി ഗവൺമെൻറ് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതുമായി സംസാരിച്ച സമയത്ത് അദ്ദേഹത്തിന് ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച യാതൊരു വിധ റിപ്പോർട്ടുകളും ലഭിച്ചിട്ടില്ല എന്ന് പറയുകയും ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ അനന്യ എന്ന മരണപ്പെട്ട വ്യക്തി, ആ കുട്ടിയുടെ ഡെത്ത് സമ്മറി ഇതുവരെ ലഭിച്ചിട്ടില്ല, ആ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് പോലും അറിയില്ല എന്ന രീതിയിലാണ് മെഡിക്കൽ ഓഫീസർ പറഞ്ഞത്. ഇവിടെ തികച്ചും നിരുത്തരപരമായിട്ടുള്ള അത്തരത്തിലുള്ള സമീപനം സമീപനമാണ് മെഡിക്കൽ ഓഫീസറുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
C C N Shoranur.
മതസൗഹാർദ്ദത്തിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശവുമായി Kerala Catholics Bishops Council President കർദിനാൾ മാർ ക്ലിമിസ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിലെത്തി.
ഞങ്ങളിവിടെ സ്വീകരിച്ചിരുത്തി. അത് ഞാൻ പറഞ്ഞു, വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty, Rasheed Ali Shihab Thangal, Hameed Ali Shihab Thangal, Muslim League സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. വെള്ളിയാഴ്ച മലപ്പുറത്ത് വിവിധ പരിപാടികൾക്കായി എത്തിയതായിരുന്നു കർദിനാൾ. ഒരു മണിക്കൂറോളം അദ്ദേഹം പാണക്കാട് ചിലവഴിച്ചു. C C N Malappuram. Muslim League Baith Rahma സമർപ്പണവും പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനവും നടന്നു. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ വെച്ച് നടന്ന പരിപാടി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കുമരംപുത്തൂർ പഞ്ചായത്തിലെ ഇരുപത്തിയെട്ടാമത് ബൈത്തുറഹ്മ സമർപ്പണമാണ് പള്ളിക്കുന്നിൽ വെച്ച് നടന്നത്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ താക്കോൽ കൈമാറി.
പരസ്പരം ആരെയും നാം ആരെയും വെല്ലുവിളിക്കുന്നില്ല. എല്ലാവരെയും സ്നേഹത്തോടെ ആദരവോടെയാണ് കാണുന്നത്. എല്ലാ ആരാധനകളും എല്ലാ മതവിശ്വാസികളും. ഇന്ത്യ ഒരു ബഹുസ്വര രാജ്യമാണ്. ആ ബഹുസ്വര രാജ്യത്ത് നിരവധി മതങ്ങളുണ്ട്, ഭാഷകളുണ്ട്, സംസ്കാരങ്ങളുണ്ട്. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ, കേരളത്തിൽ മുസ്ലിം ലീഗിന് വളരെയധികം സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും മറ്റുള്ള എല്ലാ പുരോഗതികളും നമ്മുടെ നാട്ടിലൊക്കെ, നമുക്ക് പ്രദേശങ്ങളിലൊക്കെ നേടിയെടുത്തത് മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം കൊണ്ടൊന്ന് മാത്രമാണ്.
Pallikkunnu Shihab Thangal charitable trust palliative care ഉദ്ഘാടനവും നടന്നു. പള്ളിക്കുന്ന് സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി.
അന്ന് തീവ്രതയോടെ കോംപ്രമൈസ് ചെയ്തിരുന്നുവെങ്കിൽ അവരൊന്നും തോൽക്കുമായിരുന്നില്ല. തോറ്റാലും ശരി, അതാണ് എന്റെ നയം എന്ന് പറഞ്ഞ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ആ നയമാണ് ഇന്നും തുടരുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിൽ ഇരുപത്തൊന്ന് കോടി ജനങ്ങളുണ്ടെങ്കിൽ ഒരു കോടി ഇവിടെയുള്ളൂ, ഇരുപത് കോടിയും പുറത്താണ്. ഇരുപത് കോടിയും കേരളത്തിന്റെ പുറത്താണ്. ആ ഇരുപത് കോടിക്കില്ലാത്ത സുരക്ഷിതത്വം ഒരു കോടിയിൽ താഴെ നിൽക്കുന്ന കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ലഭ്യമായത് ഈ മുസ്ലിം ലീഗ് എന്ന തണല് കൊണ്ട് മാത്രമാണെന്ന് പഠിക്കണം.
N Shamsuddin M L A മുഖ്യാതിഥിയായി.
ആ രാഷ്ട്രീയ നിലപാടിലേക്ക് ചെറുപ്പക്കാരെയും ജനങ്ങളെയൊക്കെ ആകർഷിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യണം. ആ പാർട്ടിയെ ശാക്തീകരിക്കണം. അതിന് സമരമുണ്ടാകും, സമ്മേളനം ഉണ്ടാകും, പോരാട്ടങ്ങൾ ഉണ്ടാകും. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നത്തെ ഇന്ത്യയിൽ പോരാട്ടങ്ങൾക്ക് പഞ്ഞമില്ല. ഫാസിസത്തിന്റെ ഇന്ത്യയിൽ രാജ്യത്തെ ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങളും മതേതര വിശ്വാസികളും അനുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങൾ വളരെ വലുതാണ്. ഫാസിസം ഉറഞ്ഞു തുള്ളുകയാണ്. ഏറ്റവും അവസാനം ആരാധനാലയങ്ങൾ മുഴുവൻ തകർക്കാനുള്ള ശ്രമങ്ങൾ, ആരാധനാലയങ്ങളുടെ മേൽ അനാവശ്യമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് നാട്ടിൽ സംഘർഷം വിതക്കാനുള്ള പരിപാടി. അതൊരു കാലത്ത് വന്നപ്പോഴാണ് ലീഗിന്റെ ദീർഘവീക്ഷണത്തിൽ രാജ്യത്ത് ആരാധനാലയ സംരക്ഷണ നിയമമുണ്ടായത്. അന്ന് ബാബരി മസ്ജിദ് തർക്കത്തിലാണ്. ബാബരി മസ്ജിദ് ഒഴികെ ബാക്കി ഇന്ത്യയിലെ എല്ലാ ആരാധനാലയങ്ങളുടെ കാര്യത്തിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഒരു ആരാധനാലയം എന്തായിട്ടാണോ പ്രവർത്തിച്ചത് അങ്ങനെ എക്കാലത്തും നിലനിൽക്കണം. നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു ആരാധനാലയം ക്ഷേത്രമാണെങ്കിൽ പിന്നെ അതിൽ തർക്കം ഉന്നയിക്കാൻ പാടില്ല. അതെന്നും ക്ഷേത്രമായിരിക്കണം.
പരിപാടിയിൽ അൻസാരി അധ്യക്ഷനായി. കബീർ മണ്ണറോട്ടിൽ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ മുഹമ്മദ് ഹാജി, മുഹമ്മദ് ബഷീർ, ടി എ സിദ്ദിഖ്, നാസർ കൊമ്പത്ത്, റഷീദ് ആലായൻ, ഹുസൈൻ കൊളശ്ശേരി, ബഷീർ കാട്ടിക്കുന്നൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Mannarkkad.
ഭിന്നശേഷി വിഷയം പരിഹരിക്കാതെ അനന്തമായി നീട്ടിവെച്ച് പൊതുവിദ്യാലയങ്ങളെ സർക്കാർ തകർക്കുകയാണെന്ന് അഖിലേന്ത്യാ അധ്യാപക സംഘടനയുടെ senior vice president P Harigovindan. Kerala Pradesh school teachers association Mannarkkad ഉപജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ എയ്ഡഡ് ഗവൺമെന്റ് വിവേചനമില്ലാതെ, ചെറിയ ചെറിയ വിവേചനം മുമ്പുണ്ടായിരുന്നു.
ആ വിവേചനം ഇല്ലാതാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്, നമ്മുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് തന്നെ. എന്തുകൊണ്ടാണ്? നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടായെന്നുള്ളതാണ്. ഇപ്പോൾ ആലോചിച്ച് നോക്കുക, നിരവധി അധ്യാപകർ പള്ളിക്കുറുപ്പ് സ്കൂളിലും അപ്രൂവൽ കിട്ടാത്ത ഒട്ടേറെ ആളുകളുണ്ട്, എനിക്കറിയാം. എന്താ കാരണം? ഭിന്നശേഷി പ്രശ്നം പറഞ്ഞ് കിടക്കുകയാണ്. ഭിന്നശേഷി പ്രശ്നം ഞാൻ പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഒരു മാസത്തിനകം നമുക്കത് തീർക്കാൻ പറ്റും. അങ്ങനെ അതിനൊരു ഇച്ഛാശക്തി നമുക്ക് വേണം. നമുക്കതിന് നമ്മൾക്കതിന് എന്താ മറുപടിയുണ്ട് ചെയ്യാൻ. എന്താ ചെയ്യാം? ഉമ്മൻചാണ്ടി തന്നെ കാണിച്ചു തന്നാൽ വെച്ച് സാധനം വെച്ച് നമുക്ക് ചെയ്യാവുന്ന കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. H T V vacancy, primary സ്കൂളിൽ എച്ച് ടി വി വേക്കൻസി ഉണ്ട് അല്ലേ? നൂറ് കുട്ടിയിലധികമായ യു പി സ്കൂളിലും നൂറ്റമ്പത് കുട്ടിയിലധികമായ എൽ പി സ്കൂളിലും ഹെഡ്മാസ്റ്റർക്ക് പകരം ഒരാളെ വയ്ക്കാം. ബാലു അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഇവിടെ മാനേജർ എന്താ എന്താ പറയുക, മാനേജർ മാനേജർമാർക്ക് എച്ച് ടി വി ഒരാളെ വയ്ക്കാൻ പറ്റില്ല, പറ്റുമോ?
ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പണിമുടക്കിൽ എല്ലാ അധ്യാപകരും അണിനിരക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ മുഖ്യാതിഥിയായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉപഹാര സമർപ്പണം നടത്തി. എം പ്രദീപ് അധ്യക്ഷനായി. G Rajalakshmi, Shaji S Thekkethil, Mannarkkad block Congress vice president K G Babu തുടങ്ങിയവർ സംസാരിച്ചു. തച്ചമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് വി നൌഷാദ് ബാബു വിവിധ പുരസ്കാരങ്ങൾ നേടിയ ബിജു അമ്പാടി, M J C P, Sachin Hemi James, L S S, U S S, S S L C, plus two സമ്പൂർണ്ണ എ പ്ലസ് ജേതാക്കൾ എന്നിവരെ ആദരിച്ചു. പ്രസിഡന്റായി എം പ്രദീപിനെയും സെക്രട്ടറിയായി പി കെ രാജീവനെയും ട്രഷററായി എം ഷാഹിദിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. C C N Chethallur.
Cherpulassery Marayamangalam Kulappada Ayyappa ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവം ഗംഭീരമായി ആഘോഷിച്ചു. വൈകിട്ട് നാടൻ കലാരൂപങ്ങളുടെയും ഗജവീരന്റെയും അകമ്പടിയിൽ വേലവരവും ഉണ്ടായി.
പത്തിന് വൈകുന്നേരം പാട്ടുകൂറയിടൽ ചടങ്ങോടെയാണ് പാട്ടുഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരുന്നു. വൈകുന്നേരം മൂന്ന് മണിയോടെ കുളപ്പുട ശ്രീ സുബ്രഹ്മണ്യ കോവിലിലേക്ക് വേലപ്പുറപ്പാടുണ്ടായി. വേങ്ങനാട്ട് കലാകേന്ദ്രത്തിലെ കുട്ടികൾ അവതരിപ്പിച്ച പഞ്ചാരിമേളവും നടന്നു. ആറു മണിക്ക് സമൂഹാരാധനയ്ക്കും ദീപാരാധനയ്ക്കും ശേഷം നാടൻ കലാരൂപങ്ങളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയിൽ വേലവരവുമുണ്ടായി. വൈകുന്നേരം ഭജന, സംഗീത വിരുന്ന്, തായമ്പക എന്നിവയും നടന്നു.
C C N Cherpulassery.
Cherpulassery Kuttikode വാക്കടപ്പള്ളിയാൽ പരിസരത്ത് കുറ്റിക്കോട് ദേശവിളക്ക് ആഘോഷിച്ചു. ആനയും വാദ്യമേളങ്ങളും താലങ്ങളുമായി പാലക്കൊമ്പെഴുന്നള്ളിപ്പും നടന്നു.
വൈകുന്നേരം മൂന്ന് മണിയോടെ വാദ്യമേളങ്ങളും താലങ്ങളുമായി പാലക്കൊമ്പെഴുന്നള്ളിപ്പ് ആറങ്കുന്നത്തുകാവിലേക്ക് പുറപ്പെട്ടു. കോതകുർശി പത്തംകുളം ഉണ്ണിയും സംഘവുമാണ് വിളക്കവതരിപ്പിച്ചത്. ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനവുമുണ്ടായി. രാത്രി പത്തിന് പനമണ്ണ ബാലന്റെ തായമ്പകയും നടന്നു.
C C N Cherpulassery.
Aliparamba government higher secondary സ്കൂളിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഹൈദ്രോസ് കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ എൻ എസ് എസ് യൂണിറ്റും പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കും സൈൻ കണ്ണാശുപത്രി ചെർപ്പുളശ്ശേരിയും സംയുക്തമായി സ്കൂളിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു.
Aliparamba Government Higher Secondary School N S S യൂണിറ്റിന്റെയും പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിലുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സജീവമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. നമ്മുടെ കുട്ടികളുടെയും ടീച്ചേഴ്സിന്റെയും പൊതുജനങ്ങളുടെയും പി ടി എയുടെയും ഒക്കെ സജീവമായ പങ്കാളിത്തം അതിലുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ഒരു നേത്ര പരിശോധന, സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും സെയിൻ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. എല്ലാം സജീവമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു പിന്നെ food fest N S S സംഘടിപ്പിച്ചിട്ടുണ്ട്.
P T A president Abdurazak, P T A vice president Ratheesh, P T A member Mohandas, staff secretary Abhilash, programme officer Muhammad Mustafa, അധ്യാപകർ എന്നിവരും ബ്ലഡ് ബാങ്ക് പ്രതിനിധികളും പങ്കെടുത്തു. പ്രദേശവാസികളും അധ്യാപകരും വിദ്യാർത്ഥികളും ക്യാമ്പിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു. പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കി ആദ്യമായി ബ്ലഡ് ദാനം ചെയ്ത N S S volunteer leader Musivar Ali, Bilal, Fazil, Basil, Akhil എന്നിവരെ പ്രത്യേകം അനുമോദിക്കുകയും ചെയ്തു. രാവിലെ പത്തു മണിക്ക് തുടങ്ങിയ ക്യാമ്പ് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് അവസാനിച്ചത്. നൂറ്റി അൻപതിലധികം ആളുകൾ നേത്രപരിശോധനയ്ക്കെത്തി. എൻ എസ് എസ് വോളണ്ടിയർമാർ ഒരുക്കിയ ഫുഡ് ഫെസ്റ്റും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
ഞങ്ങൾ ജി എച്ച് എസ് ആലിപ്പറമ്പ് സ്കൂളിൽ നിന്ന് എൻ എസ് എസിന്റെ വളണ്ടിയേഴ്സ് വളണ്ടിയേഴ്സ് ഉണ്ടാക്കിയതാണ് ഈ ഫുഡ് ഫെസ്റ്റ്. അപ്പോൾ ഞങ്ങൾക്ക് എൻ എസ് എസിന്റെ ക്യാമ്പിലേക്ക് പൈസ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അതിൽ ഞങ്ങൾ ഇവിടുത്തെ അധ്യാപകരും പ്രിൻസിപ്പളും ഞങ്ങൾ പ്രോഗ്രാം കോർഡിനേറ്ററായ മുസ്തഫ സാറും എല്ലാ വളണ്ടിയേഴ്സും പാടെ കൂടി നല്ല സഹകരണം ഉണ്ടോ എല്ലാവരതും. ഞങ്ങൾ ഇത് ഫുള്ള് ഹോംലി ഫുഡ്സ് ആണ്, എല്ലാവരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇവിടെ പഴംപൊരി ഉണ്ട്, പാൽ കേക്ക്, ഉള്ളിവട, കേസരി, ഉന്നക്കായ, പരിപ്പുവട, മോമോസ്, എഗ് പോള, സമൂസ, മുട്ട ബജി, ഉണ്ണിയപ്പം, എല്ലാതരം ഐറ്റംസും ഉണ്ട് ഏകദേശം.
C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മണ്ണാർക്കാട് കൈതച്ചിറ മാസപ്പറമ്പ് ഭാഗത്ത് വീണ്ടും തീപിടുത്തം. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലാണ് തീപിടുത്തമുണ്ടായത്. പറമ്പിലെ പുല്ലും അടിക്കാടുകളും കത്തിനശിച്ചു. മണ്ണാർക്കാട് അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീയണച്ചത്.
ഷൊർണൂർ കുളപ്പുള്ളി മേഖലയിൽ മഞ്ഞപ്പിത്തവും വയറിളക്കവും പടരുന്നതായി പരാതി. കുളപ്പുള്ളി കല്ലിപ്പാടം ഭാഗത്താണ് വയറിളക്കവും ഛർദിലും മഞ്ഞപ്പിത്തവും പടരുന്നത്. പ്രശ്നത്തിൽ അടിയന്തര പരിശോധനകൾ ആവശ്യമാണെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. ശ്രീകൃഷ്ണപുരം തിരുവാഴിയോട് ഓടിക്കൊണ്ടിരുന്ന ടൂറിസ്റ്റ് ബസ് കത്തിയത് മുൻവശത്തെ ഫ്യൂസ് ബോക്സിൽ നിന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ട് മൂലമെന്ന് കണ്ടെത്തൽ. ഫ്യൂസ് ബോക്സിൽ നിന്നുണ്ടായ തീ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുകയായിരുന്നുവെന്ന് ബസിന്റെ ഭാഗങ്ങൾ പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വിലയിരുത്തി. മുസ്ലിം ലീഗ് ബൈത്ത് റഹ്മ സമർപ്പണവും പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനവും നടന്നു. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ വെച്ച് നടന്ന പരിപാടി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.